യഹൂദികൾ ഓടിയൊളിക്കും. യഹൂദികൾ കല്ലിന്റെയും വൃക്ഷത്തിന്റെയും പിറകിലേക്ക് ഓടിയൊളിക്കും. അവസാനം ഓടിയൊളിക്കുമ്പോ ഓരോ വൃക്ഷത്തിന്റെയും കല്ലിന്റെയും അടുക്കലേക്ക് ചെല്ലുമ്പോ മുസ്ലിമിനോട് പറയുമെന്നാണ്, കല്ല് പറയും, വൃക്ഷം പറയുമാണ്, യാ മുസ്ലിം വറായി യഹൂദി, എന്റെ പിന്നിൽ യഹൂദിയുണ്ട്. വൃക്ഷം പറയുമെന്നാണ്, എന്റെ പിന്നിൽ യഹൂദിയുണ്ട്. കല്ല് പറയുമെന്നാണ്, എന്റെ പിന്നിൽ യഹൂദിയുണ്ട്. ഫഖ്തുൽ, അവനെ കൊന്നുകളഞ്ഞോ, അവനെ കൊന്നുകളഞ്ഞോ എന്ന് യഹൂദിയെ കൊല്ലുവാനായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ സമുദായത്തിനോട് കല്ലുകളും വൃക്ഷങ്ങളും വരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പറയുന്ന ഒരു കാലഘട്ടം വരാതെ ലോകാവസാനം ഉണ്ടാകുകയില്ല എന്ന് മഹാനായ വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഇല്ലൽ ഉർഖദ് എന്ന് പറയുന്ന ഒരു വൃക്ഷമൊഴിച്ച്, അത് നരകത്തിലെ ചെടിയാണ്, നരകത്തിലെ ചെടിയാണ്. നമ്മൾ ഹദീസിനെ കുറിച്ച് പഠിക്കുന്നെങ്കിലും ശരി, പ്രവാചകന്റെ തിരുവചനങ്ങളും തിരുപ്രവചനങ്ങളും നമ്മൾ പഠിക്കാൻ തയ്യാറാകുന്നെങ്കിലും ശരി, ലോകത്തെ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആനും വിശുദ്ധ പ്രവാചകന്റെ തിരു ഹദീസുകളും പഠനത്തിന് വിധേയമാക്കുന്ന വിഭാഗം ജൂതന്മാരാണ്, യഹൂദന്മാരാണ്. അവർ പഠിച്ചു മനസ്സിലാക്കിയിട്ട് അവർ പറഞ്ഞു എന്തായാലും സംഭവിക്കും, അതുകൊണ്ട് ഉറക്കത് നമ്മൾ നട്ടു വളർത്തുകയാണ്. ഉറക്കതെന്താ? ഞങ്ങൾ നട്ട് വളർത്തുകയാണ് ഞങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടി. അവർക്കറിയാതെ സംഭവിക്കും. പക്ഷെ ഇത് എപ്പോഴാണ്? സമീപഭാവിയിൽ ആകാം, പ്രതീക്ഷിക്കാം. മഹദി ഇമാമിന്റെ വരവോടുകൂടി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. മഹദി ഇമാം വന്നിട്ടല്ലോ, ഇനി ഉണ്ടല്ലോ ഒരുപാട് കാലം ലോകം അവസാനിക്കാൻ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തിന്നും കുടിച്ചൊക്കെ പോയാൽ മാത്രം മതി എന്ന ധാരണ അങ്ങ് പിഴുതെറിയേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാരണമായി ലോകാവസാനത്തിന് ഇങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങ് കൊണ്ട ഇങ്ങ് വരിക, നമ്മളെ പ്രവർത്തന കാരണമായി നമ്മൾ ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ്, ലോകം അവസാനിക്കട്ടെ. വീണ്ടും മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രവാചകൻ പറയുന്നു, മുസ്ലിമീങ്ങളുടെ ജീവിതം ആർഭാടമാകുക. എന്താ? മുസ്ലിമിന്റെ ജീവിതം ആർഭാടമാകുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ഫന്തദർ സാഅ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ആർഭാടത്തിന് എന്താ കുറവ്? ആർഭാടത്തിന് എന്താ കുറവ്? ആർഭാടത്തിന്റെ കാരണമായ കസുറത്ത് ത്വലാഖ് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ത്വലാഖ് അധികരിക്കൽ ലോകാവസാനത്തിന്റെ അടയാളമാണ്. കസുറത്ത് ത്വലാഖ്, ത്വലാഖ് അധികരിക്കൽ. നിസാരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾക്ക് മനോഭാവമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം വന്നാൽ ഫന്തളിർ സാഅ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇതാണ് ഒന്ന് പരിശോധിച്ച് നോക്കി, എല്ലാ മഹല്ലുകളിൽ ഇത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ത്വലാഖ് എന്ന വലിയൊരു പ്രശ്നം. എത്ര ഉപദേശിച്ചാലും ശരിയാകുന്നില്ല, എത്ര കൗൺസിലിംഗ് കൊടുത്തിട്ടും ശരിയാകുന്നില്ല, ഒക്കെ വേറെ വിരിഞ്ഞു പോകുക. അല്ലാഹു തആല നമ്മുടെ കുടുംബജീവിതത്തൊക്കെ റാഹത്തും സന്തോഷവും ഐക്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മക്കളുടെ കുടുംബജീവിതത്തിൽ അല്ലാഹു തആല ഒത്തിണക്കവും ഐക്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന് നിക്കാഹിന് എന്താ സ്ഥാനം? 3-ൽ 2 പൂർത്തീകരിക്കേണ്ടതാണ്. ഏറ്റവും ലഘുവായ കാര്യത്തിന് ഇത്രയും അധികം ആർഭാടത്തോടു കൂടി നടത്തുന്ന ഒരു കാലഘട്ടം ലോകാവസാനം തന്നെയാണ്. ഗാനമേള പാട്ട് കേൾക്കാതെ ഇല്ലേ, ഐഡിയ സ്റ്റാർ സിംഗറും ഇന്ത്യൻ വോയിസ് ഒന്നും കിട്ടാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. നമുക്ക് രസം അവിടെയാണ്. മഞ്ചല സൈലൽ ഖൈനാത്ത്, ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിലേക്ക് ഗാനമേള കേൾക്കാനായി പോയിരുന്നാലും, ഗാനമേളയുള്ള കല്യാണത്തിൽ പങ്കെടുക്കാനായി ചെന്നിരുന്നാലോ, FM റേഡിയോയിലൂടെ കേൾക്കുന്ന പാട്ടുകൾ സുഖത്തോടു കൂടി കേട്ടിരുന്നാലോ, ആൽബം സീഡികൾ വാങ്ങിച്ചുകൊണ്ട് ഒരുപാട് ഗാനങ്ങൾ കേട്ടിരുന്നാലോ, പടച്ച തമ്പുരാന്റെ ഹബീബ് പറയുന്നത് എന്താ? മഞ്ചല സൈലൽ ഖൈനാത്ത്, ആരെങ്കിലും ഗാനമേള കേൾക്കുവാൻ വേണ്ടി ചെന്നിരുന്ന, ഐഡിയ സ്റ്റാർ സിംഗർ ഒന്ന് കേൾക്കാൻ വേണ്ടി ചെന്നിരുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലുള്ള പാട്ടുകളൊന്ന് കേൾക്കാൻ വേണ്ടി ചെന്നിരുന്ന, അള്ളാന്റെ ഹബീബ് പറയുന്ന സുബ്ബഫി ഉദ്നൈഹി, അവന്റെ ഇരുചെവികളിലേക്കും പടച്ച തമ്പുരാ ഈയൻ ഒരുക്കി ഒഴുക്കുന്നതാണ്, ഈയം ഒരുക്കി ഒഴുക്കുന്നതാണ് മഹാനായ പ്രവാചകൻ പറയുന്നു. അത്രത്തോളം കഠിന കഠോരമാർന്ന ശിക്ഷയാണ് നാളെ പരലോകത്ത് പടച്ച തമ്പുരാ മാറ്റിവെച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സംഗീതവുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, സംഗീതവുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ. പടച്ച തമ്പുരാന്റെ ഹബീബ് പറയുന്നു വത്തഖുദുൽ മആസിഫ് വൽ ഖൈനാത്ത്, എന്റെ സമുദായം ഗാനമേളകളെയും ഗാനങ്ങളെയും വാദ്യോപകരണങ്ങളെയും സ്വീകരിക്കുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ചെണ്ട കൊട്ടാനും മുസ്ലിമാണ്, ഗാനമേള ആലപിക്കാനും മുസ്ലിമാണ്, പിയാനോ വായിക്കാനും മുസ്ലിമാണ്, നൃത്തം ചെയ്യാനും മുസ്ലിമാണ്, ഡാൻസ് കളിക്കാനും മുസ്ലിമാണ്. നമ്മളെ മക്കൾക്ക് വേണ്ടി യുവജനോത്സവത്തിലേക്ക് ചെന്നുകൊണ്ട് കഥകളിക്കും മോഹിനിയാട്ടത്തിനും അതുപോലെ കുച്ചിപ്പുടിക്കും വേണ്ടി പരിശീലനം കൊടുക്കുമ്പോ നൂറ്റാണ്ട് 14 അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പാട്ട് പാടുന്ന പെണ്ണുങ്ങൾ അധികരിക്കുന്ന കാലഘട്ടം വന്നാൽ, ഗാനമേള അധികരിക്കുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ എന്റെ സമുദായം അതിനെ മാറോട് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അത് ഹലാലാണെന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കാൻ തയ്യാറാകുകയാണെങ്കിൽ പ്രവാചകൻ പറയുന്ന ഫന്തദിർ സാ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്, അത് പ്രപഞ്ചത്തിന്റെ അവസാനമാണ്. പിശാചിന്റെ ഗാനമാണ്, താളമാണ് വരുന്നത്, പിശാചിന്റെ സംഗീതമാണ് കേൾക്കുന്നത്. അതുകൊണ്ട് അവന്റെ ഈമാനിന് കുറവ് വരുന്നതാണ്, അവന്റെ ഈമാനിന് ലെവലേശം കുറവ് വരുന്നതാണ്, അവന്റെ വിശ്വാസം കുറയുന്നതാണ്, അവൻ മുനാഫിക്കായി മാറുന്നതാണ്, അവന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, മക്കളെ അതാ പാട്ട് പഠിക്കാൻ കൊണ്ടാക്കുന്ന അവസരത്തില്, നൃത്തം പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കുന്ന അവസരത്തില് 5-ാമത്തെ വയസ്സിൽ മദ്രസയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞാ ഇല്ല. വിദൂരങ്ങളിൽ നൃത്തം പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന എത്ര രക്ഷകർത്താക്കളാണുള്ളത്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് വരുന്ന അവസരത്തിൽ മഹാനായ പ്രവാചകൻ പറയുന്ന ആ മക്കളുടെ മനസ്സിൽ ഈമാനില്ല.
അവര് മുനാഫിക്കീങ്ങളായി മാറുന്നതാണ്. മുനാഫിക്കിന്റെ സ്ഥാനം എവിടെയാ? ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി. മുനാഫിക്കിന് നരകത്തിന്റെ ഏറ്റവും താഴ്ന്ന തട്ടിലാണ്, ഏറ്റവും താഴ്ന്ന തട്ടിലാണ് മുനാഫിക്കെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പടച്ച തമ്പുരാന്റെ ഹബീബിന് ഒരുപാട് ഒരുപാട് ദേഷ്യമെന്ന വിഭാഗമാണ് മുനാഫിക്കീങ്ങള്. അതുകൊണ്ട് മുനാഫിക്കീങ്ങളായ മക്കൾ മാറുമെന്ന് വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മുസ്ലിം സഹോദരന്മാർ സഹോദരിമാർ മക്കളെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആർഭാടരഹിതമായ രീതിയിൽ ഗാനമേളകളൊന്നുമില്ലാതെ അടിച്ചു പൊളിക്കാതെ നല്ല രീതിയിൽ നടത്തിയാൽ കസറ ത്വലാഖൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും, ത്വലാഖിന്റെ എണ്ണമൊക്കെ ഒന്ന് മാറിക്കിട്ടും, ഇത് കുറവാകും. അവിടെ മലക്കുകളുടെ ആഗമനമില്ല, പ്രാർത്ഥനയ്ക്ക് മലക്കുകളുടെ ആമീനില്ല, മലക്കുകൾ ഒരുമിച്ച് കൂടി നിന്ന് ദുആയിൽ പങ്കെടുക്കലില്ല. അത്രത്തോളം ഹറാമിയത്ത് ഇടകലർന്ന രീതിയിൽ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കൂടെ ഇടകലർന്ന് ആഹാരം കഴിക്കുന്ന ടേബിളിൽ വരെ, ഇങ്ങനെ ആഹാരം കഴിക്കുന്ന ടേബിളിൽ വരെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് അന്യ പെണ്ണും അന്യ പുരുഷനും കൂടി ഇരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് മാറിയിരിക്കും. പണ്ട് കാലങ്ങളിൽ ആദ്യ പുരുഷന്മാർക്ക് അവസരം കൊടുക്കും, അവർ തീർന്നതിന് ശേഷം സ്ത്രീകൾക്ക് അവസരം കൊടുക്കുമായിരുന്നു. ഇപ്പൊ നമ്മളെ സ്ത്രീകൾക്ക് ക്ഷമിക്കാനുള്ള പവറൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആദ്യം കാക്കമാര് ചെന്ന് തുറക്കുന്നതിന് മുമ്പ് താത്തമാർ അതിനെ കൂടെ കയറിക്കോളും. അവസാനം കാക്കമാര് ചെന്നെത്തുമ്പോൾ സീറ്റൊക്കെ ഫുള്ളായി, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിഞ്ഞിടപ്പുണ്ട്, കുഴപ്പമില്ല, നമ്മുടെ വീട്ടിന്റെ അയൽവാസിയല്ലേ എന്നൊരു ബിസ്മില്ലാ അലാ മില്ലത്ത് റസൂലില്ലാ എന്ന് അവിടെ അങ്ങിരിക്കും. ഒരു പരിചയമില്ലെങ്കിൽ അങ്ങിരിക്കും. പിന്നെ സംസാരമായി, കൂട്ടത്തിൽ മൊബൈൽ നമ്പർ എത്രയാ, കൂട്ടത്തിൽ മൊബൈൽ നമ്പർ എത്രയാ? അപ്പോൾ താത്ത പറയും കുഴപ്പമില്ല, മൊബൈൽ നമ്പർ കൊടുക്കുക, നമ്മൾ അടുത്ത ആളല്ലേ എന്ന് പറഞ്ഞാൽ കൊടുക്കും. ആദ്യം ഒരു വിളി, പിന്നെ ഒരു മിസ് കോള്, പിന്നെ മിസ് കോള് കൂടും, പിന്നെ ചെറിയ സംസാരമായി, താത്താരെ ഭർത്താവ് ഗൾഫിലാണ്, പിന്നെ വീട്ടുകാര്യങ്ങളായി, കാര്യങ്ങളൊക്കെ കൂടി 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 വന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ഭർത്താവ് നാട്ടിൽ വരുമ്പോൾ ഭാര്യയില്ല. ഇതാ മസത്ത് ഉമ്മത്തി അൽ മൈതാ, എന്റെ സമുദായം അഹങ്കാരത്തോടു കൂടി ലോകത്ത് നടക്കുകയാണെങ്കിൽ, എന്റെ സമുദായത്തിന് അഹന്ത കടന്നു വരികയാണെങ്കിൽ, റോമിലുള്ള, യൂറോപ്പിലുള്ള, അമേരിക്കയിലുള്ളതായ ജോലിക്കാർ വന്നുകൊണ്ട് സൗദിയിലേക്ക് പണിയെടുക്കാമെന്ന് കഴിഞ്ഞ അവരുടെ ഫാക്ടറികൾ അമേരിക്കയിൽ വന്നുള്ള ആൾക്കാർ വന്നുകൊണ്ട് ജോലി സ്ഥാപനങ്ങൾ സൗദി അറേബ്യയിൽ തുടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ അവർക്കുള്ള ഖിദ്മത്തിന് വേണ്ടി അമേരിക്കക്കാർ കടന്നു വന്ന, റോമാ സാമ്രാജ്യത്തിലുള്ള ആൾക്കാർ കടന്നു വന്ന, യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനങ്ങൾ സൗദി അറേബ്യയിലേക്ക് കടന്നു വന്ന, അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ. സൗദിയുടെ ചെരുപ്പ് നക്കാനായിട്ടതാ അമേരിക്കക്കാരന്റെ ജോലിക്കാർ വരികയാണ്, റോമിന്റെ ജോലിക്കാർ വരികയാണ്. അങ്ങനെ സുല്ലിത്ത ശിറാറുഹാ അലാ ഖിയാരിഹാ, നല്ലവർക്ക് സ്ഥാനമില്ല. നല്ലവരെ അവമതിച്ചുകൊണ്ട് ഏറ്റവും തിന്മകളാകുന്ന ജനങ്ങളതാ സ്ഥാനത്തിലേക്ക് കടന്നു വരുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ അഹന്ത നടിക്കാനായിട്ട് കാണാൻ യൂറോപ്പല്ലേ കാഴ്ചയിൽ വന്നിരിക്കണേ, പിടിച്ചു വലിച്ചോണ്ട് പോകാനാ വന്നിരിക്കണേ. അതൊക്കെ അങ്ങനെ വന്നാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. പ്രവാചകൻ പറയുന്നു, വസ്തഅലുൽ ബിനാ. ഈ സമുദായം ഈ സമുദായം ഈ സമുദായം ഏറ്റവും വലിയ മണിമാളികൾ പണിത് കഴിഞ്ഞാൽ, സുന്ദരമാകുന്ന ഭവനങ്ങൾ വെക്കാൻ തുടങ്ങിയാൽ, മണിസൗധങ്ങൾ വെക്കാൻ തുടങ്ങിയാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് വരെയുള്ള 633ഓളം കിലോമീറ്റർ ഒന്ന് സഞ്ചരിച്ചു നോക്കിയേ, കൂറ്റൻ മണിമാളികൾ ആർക്ക് വേണ്ടിയാ? തിരുവനന്തപുരം ജില്ലയിൽ 6 കോടി രൂപ വില വരുന്ന വീട് ആർക്കുള്ളതാ? എറണാകുളം ജില്ലയിലെ 13 കോടി വില വരുന്ന വീട് ആർക്കുള്ളതാ? കാസർഗോഡ് വരുന്ന വില കൂടിയതായ ഭവനം ആർക്കുമുള്ളതാ? ഈ ഉമ്മത്തിൽപ്പെട്ട് ജനിച്ചതായ മുസ്ലിമുള്ളതാണെന്ന് ലേഖനങ്ങളും മാസികളും നമ്മളോട് പഠിപ്പിക്കുമ്പോ നൂറ്റാണ്ട് 14-നും മഹാനായ പ്രവാചകൻ ലോകത്തോട് വിളംബരം ചെയ്തെന്താ? ലോകം അവസാനിക്കുന്നതിന് മുമ്പ് എന്റെ സമുദായം കൂറ്റൻ മണിമാളികൾ പണിയുന്നതാണ്, കൂറ്റൻ സൗധങ്ങൾ പണിയുന്നതാണ്, കൊട്ടാര സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നതാണ്. അങ്ങനെ നിർമ്മിക്കുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാ അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ഒരാൾക്ക് തന്നെ 3ഉം 4ഉം വീടുകൾ ഉണ്ടാകുമെങ്കിൽ, ഒരാൾക്ക് തന്നെ 3ഉം 4ഉം കാറുകൾ ഉണ്ടാകുമെങ്കിൽ, അള്ളാന്റെ ഹബീബ് പറയുകയാണ്, തക്കൂനു ഇബ്ലുൽ ലിശയാതീ വബുയൂത്തുൽ ലിശയാതീ. എന്റെ സമുദായത്തിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി 3ഉം 4ഉം വീടുകൾ ഉണ്ടായിട്ട് പാവപ്പെട്ടവന് കൊടുക്കാതെ അത് ഒഴിച്ചിടുകയാണെങ്കിൽ ആ വീട്ടിൽ പാർക്കുന്നത് പിശാചുകളാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. അനേക വാഹനങ്ങൾ ഉണ്ടായിട്ടും വീട്ടിലേക്ക് കുന്നുകൂടുകയാണെങ്കിൽ ആ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്, ആ വാഹനങ്ങൾ കിടന്നുറങ്ങുന്നത്, ആ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പിശാചുകളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ആരെ കുറിച്ചാണ് പറയുന്നത്? 3 നേരം ആഹാരം കഴിക്കാനില്ലാതെ ഒട്ടിയ വയറുമായി ഖന്ദക്കിന്റെ കിടങ്ങിലേക്ക് പോയ കൂറ്റം പാറയെ പൊട്ടിക്കാൻ സാധിക്കാതെ ഹബീബിന്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് സ്വഹാബത്ത് പറഞ്ഞതാണ്, യാ റസൂലല്ലാഹ്, ആഴ്ചകളായി നബിയെ വയറു നിറയെ ആഹാരം കഴിച്ചിട്ട് ഒന്നുമില്ല പ്രവാചകരെ, ഈ കൂറ്റം പാറയെ തല്ലിക്കെടുത്താ തല്ലിപ്പൊട്ടിക്കാൻ സാധ്യമല്ല നബിയേ. ഞങ്ങളെല്ലാവരും അടിവയറ്റത്തിൽ ഒരു കല്ല് കെട്ടി വെച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് ലോകത്തിന്റെ ഗുരു പറഞ്ഞതെന്താ? അല്ലയോ സ്വഹാബത്തെ, നിങ്ങളെല്ലാവരും ഒരു കല്ല് കെട്ടി വെച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബായ ഞാനുണ്ടല്ലോ, ശറഫാക്കപ്പെട്ടതായ തിരുവസ്ത്രം അങ്ങോട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, എന്റെ ആമാശയത്തിനെ നിലനിർത്താൻ രണ്ട് കല്ലാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. വീട്ടിലേക്ക് കടന്നു വരുന്ന പ്രവാചകൻ ആയിഷയോട് ചോദിക്കും, അല്ല ആയിഷ, എന്താണെന്ന് വീട്ടിലുള്ളത് ആയിഷ, എന്താണ് വീട്ടിലുള്ള ആയിഷ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ആയിഷ എന്ന് ചോദിക്കുമ്പോൾ ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ വീട് മുഴുവൻ പരിശോധിച്ചിട്ട് അവസാനം പറയുന്നത് എന്താ? അല്ല നബിയേ, വീട്ടിൽ ബർക്കത്തുണ്ട് നബിയേ, വീട്ടിൽ ബർക്കത്തുണ്ട് നബിയേ. അള്ളാന്റെ ഹബീബിന് കാര്യം പിടികിട്ടി. പ്രവാചകൻ ആയിഷയോട് പറഞ്ഞ, അല്ല ആയിഷ, ഇന്ന് ഞാൻ നോമ്പുകാരനാണ് ആയിഷ, ഞാൻ നോമ്പുകാരനാണ് ആയിഷ. ഈ പ്രവാചകന്റെ ചാരത്തേക്കാട് മഹദി ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹാ കിട്ടിയ ഒരു റൊട്ടിയുമായി പ്രവാചകന്റെ അടുക്കലേക്ക് വന്നിട്ട്, അല്ല ഉപ്പാ, ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്ക് മോഹമില്ല, ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല ഉപ്പാ, അതുകൊണ്ടാണ് കിട്ടിയ റൊട്ടി ആഴ്ചകളായി ആഹാരം കഴിച്ചിട്ടാണെങ്കിൽ എന്റെ വാപ്പച്ചിക്ക് തരാതെ ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത്? അതുകൊണ്ട് ഈ റൊട്ടി വാങ്ങി ഒന്ന് കഴിക്കണം ഉപ്പാ. അള്ളാന്റെ ഹബീബ് വാങ്ങിച്ചുകൊണ്ട് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞതെന്താ? അല്ല ഫാത്തിമ, കഴിഞ്ഞ 3 ദിവസമായി നിന്റെ ഉപ്പാന്റെ ഉദരത്തിലേക്ക് പോകുന്ന കട്ടിയുള്ള ആഹാരമാണ് ഇതെന്ന് ഫാത്തിമയോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ, ചോർന്നൊലിക്കുന്ന വീടിന്റെ ഉടമസ്ഥനായ, ചോർന്നൊലിക്കുന്ന വീടിന്റെ ഉടമസ്ഥനായ ഈത്തപ്പന തടിയോട് ചാരിയിരുന്ന പ്രവാചകന്റെ ഉമ്മത്തികള് അവസാന കാലഘട്ടമെത്തുമ്പോ ഗൾഫിലേക്ക് പറന്നുപോയിട്ട് കിട്ടിയതായ പണം വാങ്ങിച്ചുകൊണ്ട് നാട്ടിലേക്ക് വന്ന് അത് ഭൂമിയിലേക്ക് കുഴിച്ചിടുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുസ്ലിമിന്റെ ജീവിതം ആർഭാടമായാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല, സമയമില്ലാത്തത് കൊണ്ടാണ് കൂടുതൽ വിശദീകരിക്കുന്നില്ല. വീണ്ടും പ്രവാചകൻ തഖത്തഅത്തുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ താറുമാറാകുക. ഉമ്മയെ സ്നേഹിക്കാൻ ആളില്ല, വാപ്പയെ സ്നേഹിക്കാൻ ആളില്ല, രക്ഷിക്കാൻ ആളില്ല. 80 വയസ്സുകാരിയാവുന്ന അമ്മണി അമ്മയ്ക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ട് എന്താ കാര്യം? അവര് കിടന്നുറങ്ങുന്നത് ചായ്പയിലാണ്, കന്നുകാലി തൊഴുത്തില. ദിവസങ്ങളായി ആഹാരമില്ലാതെ കിടക്കുകയാണ്. മലമൂത്ര വിസർജനം നടത്തിയിട്ടും അതൊന്ന് ശുദ്ധിയാക്കാൻ പോലും താൻ ജന്മം കൊടുത്തതിന് മകൻ തയ്യാറാകുന്നില്ല. ആ രീതിയിലുള്ള കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനും കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും ആരുമില്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ ബന്ധങ്ങൾ താറുമാറാകുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്കൊരു വിലയില്ലാതാകുന്ന ഒരു കാലഘട്ടം എന്ന ഫന്തളിർ സാഅ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വീണ്ടും ലോകാവസാനത്തിന്റെ മർമ്മപ്രധാനമായ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് വയക്സുർ ജാരസന്തതികൾ അധികരിക്കുക, വ്യഭിചാരം അധികരിക്കുക, ജാരസന്തതികൾ അധികരിക്കുക എന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എപ്പോഴാ ദജ്ജാൽ വരിക? എപ്പോഴാണ് ദജ്ജാൽ വരിക? ഇദാ കസ്റൽ ഖബസു, തിന്മകൾ അധികരിച്ചാൽ, തിന്മകൾ അധികരിച്ചാൽ ദജ്ജാൽ വരുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. ഏതാ തിന്മ? ജാരസന്തതികളെന്ന് മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും കൊടുക്കുന്ന ജാരസന്തതികൾ അധികരിക്കുമ്പോ ലോകത്ത് ദജ്ജാൽ കടന്നു വരുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ 3-4 മക്കളെ കൊണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. ഇന്ന് നമ്മുടെ സമുദായത്തിന്റെ ഇടയിലും ഒളിച്ചോട്ടമാകുന്ന പ്രവണത അധികരിച്ചു വന്നപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവരുമ്പോൾ അതിൽ ജനിച്ച ആദ്യത്തെ കുഞ്ഞ് ജാരസന്തതിയാണ്. ഈ കുഞ്ഞിനെയാണ് പിന്നെ വിവാഹത്തിന്റെ വേളയിൽ വലിയായിട്ട് ഈ പുരുഷനിരിക്കുന്നത്. വാപ്പ എന്ന പേരും പറഞ്ഞ്, വാപ്പ എന്ന പേരും പറഞ്ഞ് ഈ പുരുഷനാണ് ഇരിക്കുന്ന. കെട്ടിച്ചെടുക്കുന്ന നിക്കാഹ് ശരിയാവൂല. ആ കുട്ടിയിലൂടെ ജന്മം കൊള്ളുന്ന എല്ലാ കുട്ടികളും ജാരസന്തതികളായി.